Good evening all. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പം നോ കോണ്ടാക്റ്റിലാണെങ്കിൽ തേർഡ് പാർട്ടിയാണോ അതിനിടയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, അത് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കുകളുണ്ടോ, അതിന് മാറ്റം വരുമോ എന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. നമ്മുടെ ടോപ്പിക്കിൽ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ പേഴ്സൺ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷേ ആ ഫാസ്റ്റായിട്ട് വരുന്നതിന് അവർക്ക് കുറേ തടസ്സങ്ങളുണ്ട്. തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ തേർഡ് പാർട്ടിയെ കാണുന്നുണ്ട്. തേർഡ് പാർട്ടി ഒരു പേഴ്സൺ തന്നെയാണ്. അവരുടെ ചിലർക്ക് അത് അവരുടെ ജോലി തിരക്കും ആകാം. പക്ഷേ എന്തായാലും ഇവിടെ ഒരു തേർഡ് പേഴ്സൻ്റെ ഇത് ഉണ്ട്, ഫീലിംഗ് ഉണ്ട് എനിക്ക്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ ഫാമിലി ഉള്ള ആളായിരിക്കാം, അതോടൊപ്പം നിങ്ങളുമായിട്ടും കണക്ഷൻ ഉണ്ടാവും, അതോടൊപ്പം മൂന്നാമതൊരു പേഴ്സണോടുകൂടി ഒരു അറ്റാച്ച്മെൻറ്റ്, അതിൽ ഒന്നിലധികം പേഴ്സൺസുമായിട്ടുള്ളവരുടെ എനർജിയൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒന്നിലധികം ഫ്ലേർട്ടിങ് എനർജിയുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു റിലേഷനിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ആ റിലേഷൻ നിങ്ങൾക്കും അറിയാമായിരിക്കും ഏതൊരു ബന്ധത്തിലേക്കാണ് പോകുന്നതെന്നുള്ളത്. പക്ഷേ ആ റിലേഷനിൽ നിന്നും നെഗറ്റീവ് തോട്ട്സ് വന്നു, അല്ലെ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ വന്നു. പിന്നെ അതുമല്ല, അവർ ഇത്രയും നാൾ നിങ്ങളോട് നോ കോണ്ടാക്റ്റിലിരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് വിഷമതകളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ ടൈറ്റൊക്കെ ഉണ്ടായി. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങളുമായിട്ട് ജോയിൻ ചെയ്തിപ്പോൾ കൂടുതൽ പേരും ഇത് കാണുന്നവർക്ക് റീയൂണിയനൊക്കെ ഇന്നലെ ഇന്ന് മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് സാധിച്ചു വരട്ടായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ തേർഡ് പേഴ്സൺ പതുക്കെ ഒന്ന് ഒഴിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർമാസ്, നിങ്ങളുടെ കർമ്മ തീരുന്നത് വരെ നിങ്ങൾ ഈ തേർഡ് പേഴ്സണിലൂടെ ആയിരിക്കും നിങ്ങളെ യൂണിവേഴ്സ് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ലൈഫിൽ ഒരു ഡീപ്പ് ലെവൽ യൂണിയൻ പോസിബിൾ ആകുന്നതിന് മുമ്പ് ഈ തേർഡ് പേഴ്സൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നിങ്ങൾ ഈ പേഴ്സണോട് അത് പറഞ്ഞ് വഴക്കിട്ടാൽ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയേ ഉള്ളൂ. നിങ്ങൾ കഴിവതും പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് നിങ്ങൾക്കിതിൽ ചെയ്യാനുള്ളൊരു മാർഗം എന്ന് പറയുന്നത്. ഇവിടെ സൺ കാർഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ റീയൂണിയന് ശേഷം നിങ്ങൾക്കിടയിലൊരു പോസിറ്റിവിറ്റിയൊക്കെ വന്നിട്ടുണ്ടാവും. പോസിറ്റിവിറ്റി വന്നിരുന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് അടിയുണ്ടാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി റീയൂണിയൻ നടക്കാത്ത ആൾക്കാരാണെങ്കിലും എത്രയും വേഗം നിങ്ങൾക്ക് റീയൂണിയൻ നടക്കാനുള്ളൊരു പോസിബിലിറ്റി ഇതിൽ കാണുന്നുണ്ട്. കാരണം റീയൂണിയൻ നടത്തെങ്കിൽ മാത്രമേ അടുത്തൊരു ട്രിഗർ വന്നിട്ട് തേർഡ് പാർട്ടി യുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളറിയാം. ഇപ്പോൾ ഈ നിങ്ങളറിയാത്ത തേർഡ് പാർട്ടി ആണെങ്കിൽ അതറിയാനുള്ളൊരു ടൈമൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഇത്രയും അകന്ന് നിന്ന ഒരു സമയത്ത് അവരൊരുപാട് വേദനകളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിയനായവർക്കറിയാം, അവർ ഇപ്പോൾ നിങ്ങൾ നേരത്തെ നിങ്ങളിതിനു മുമ്പ് എങ്ങനെയാണോ ലൈഫിൽ അവരോട് സംസാരിച്ചിരുന്നത് അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട്, അല്ല നിങ്ങളോട് അവർ സംസാരിച്ച അതിൽ വ്യത്യസ്തമായിട്ട് നിങ്ങളിപ്പോൾ വഴക്ക് കൂടാൻ ഒരുങ്ങിയാൽ പോലും അവർ മാക്സിമം സംയമനം പാലിക്കുന്നു. നിങ്ങൾ കരുതി നിങ്ങളുമായിട്ടിരിക്കുന്ന സമയത്തിൻ്റെ കൂടുതൽ സമയം അവർ നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പം അവരിയ്ക്കുന്നു, നിങ്ങളോടൊപ്പം അവർ സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ മണിക്കൂറുകൾ തന്നെയും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ആ ഒരു മൊമെൻറ്റാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്, പക്ഷേ ഇവിടെ തേർഡ് പേഴ്സൻ്റെ സാന്നിധ്യവുമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കൈവിട്ട് പോകുമെന്നൊരു സ്റ്റേജ് വന്നപ്പോഴായിരിക്കും അവർ തേർഡ് പേഴ്സൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് ആ തേർഡ് പാർട്ടി അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം. തേർഡ് പാർട്ടി അവിടെ തന്നെയുണ്ട്, പക്ഷേ തേർഡ് പാർട്ടി അവർ ഒഴിവാക്കാനുള്ളൊരു സാധ്യത കുറവാണ്. അത് കുറവെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടമാണ്, അല്ലാതെ പൂർണ്ണമായിട്ടും ഫ്യൂച്ചറിലേക്ക് എന്നല്ല ഞാൻ പറയുന്നത്. ഫ്യൂച്ചറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ വീൽ ഓഫ് ഫോർച്യൂൺ വന്ന സമയത്ത് നിങ്ങളിൽ നിന്നും അവർ വിട്ടുപോകാനുള്ള സാധ്യത, നിങ്ങളുടെ ലൈഫ് റീജോയിൻ ആയി കഴിയുമ്പോൾ അവർ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ കൂടുതലും ഈ കാർഡ് പല കാണുന്നവർ അല്ലെങ്കിൽ ഈ കാർഡ് കാണുന്നവരൊരു കാര്യം മനസ്സിലാക്കുക, ഒരു കാരണവശാലും അവരെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങൾക്കിടയിൽ കഴിവതും ഒരു എന്താ പറയുക വഴക്കിൻ്റെ എനർജി വന്നിട്ട് ഗ്യാപ്പ് ഇടാതിരിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നിങ്ങൾ അവരുടെ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ ഈ തേർഡ് പേഴ്സൺ ഉണ്ടോ എന്നുള്ളൊരിത് വെച്ചിട്ട് നിങ്ങൾ കൂടുതലായിട്ട് സംശയിക്കുന്നതാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. കാരണം അവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരെ നിങ്ങളിങ്ങനെ ടൈ ചെയ്ത് വെക്കുന്നു, കെട്ടി വെക്കുന്നു എന്നൊക്കെ ഒരു തോന്നൽ ഇതിൽ പലർക്കും ഉണ്ട്. അപ്പോൾ ആ തോന്നലാണ് അവർ പലരും നിങ്ങളിൽ നിന്ന് പോകുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടി അവരുമായിട്ട് കോണ്ടാക്റ്റിലാവുന്ന സമയത്ത് നിങ്ങളെ കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി നിർത്താമെന്ന ചിന്തയുള്ളൊരു പേഴ്സണാണെന്ന് തോന്നുന്നു. പക്ഷേ ഇനി അത്രത്തോളം ഇത്രയും നാളും എങ്ങനെയാണോ തേർഡ് പാർട്ടിക്ക് കഴിഞ്ഞു വേണ്ടി നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇനി അത്രത്തോളം ഈ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വിഷമിപ്പിക്കില്ല. കാരണം പേഴ്സണ് കാര്യങ്ങളൊക്കെ മനസ്സിലായി നിങ്ങളുമായിട്ട് ഉടക്കിയിരുന്ന സമയത്ത് അവരൊരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ ഫാമിലിയായിട്ട് അവർ സഫർ ചെയ്തിട്ടുണ്ട്, ഫിനാൻഷ്യലി സഫർ ചെയ്തിട്ടുണ്ട്, അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, അവരൊരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പം അടുത്ത് വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം അവർ ഈ ഒരു മാസക്കാലം നിങ്ങളില്ലാതെ അനുഭവിച്ചൊരു ശൂന്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് അവരിപ്പം ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളായിരിക്കും അങ്ങോട്ട് ചെന്ന് മിണ്ടിയിട്ടുണ്ടാവുക. ഇപ്പം നിങ്ങൾ കാരണം യൂണിവേഴ്സ് നമ്മുടെ ഫുൾ മൂൺ എനർജി ആയിരുന്നു കുറച്ച് ദിവസത്തേക്ക് ഉണ്ടായിരുന്നത്. ആ സമയത്ത് യൂണിവേഴ്സ് ഓരോ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിനും ഓരോ ട്രിഗേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. ആ ട്രിഗേഴ്സ് വെച്ചിട്ട് ഇത്രയും നാൾ നിങ്ങൾ 1 മന്തോളം നിങ്ങൾ സഫർ ചെയ്ത് നിൽക്കുന്ന നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചെന്ന് മിണ്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റാണ്ട് അവർ വന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്കിടയിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിങ്ങളുമായിട്ടിപ്പോൾ കോണ്ടാക്റ്റിലായിട്ടുണ്ടാകുന്നവർ കോണ്ടാക്റ്റിൽ, ഇനി കോണ്ടാക്റ്റിലായിട്ടില്ല എന്നുള്ളവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഒരു 1 മന്ത് അല്ലെങ്കിൽ 1 വീക്കിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കോണ്ടാക്റ്റിലാവും. അത് ഞാൻ പറഞ്ഞില്ല, ഇത്രയും നാളും ഈ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിരുന്ന പോലത്തെ ഒരു അല്ല, ഡീപ്പ് ലെവൽ കണക്ഷൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങൾക്കിടയിലേക്ക് ഇനി വരാൻ പോകുന്നത്. നിങ്ങളായിട്ട് അതിൽ പ്രശ്നങ്ങളുണ്ടാക്കാതെ സംയമനം പാലിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ലൈഫ് വളരെ സ്മൂത്തായിട്ടായിരിക്കും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ട് എടുക്കണം ഈ റീഡിങ്ങിനെ. തേർഡ് പേഴ്സൺ ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ല എടുക്കേണ്ടത്, തേർഡ് പേഴ്സൺ അങ്ങനെയാണെന്ന് പക്ഷെ നിങ്ങളുടെ യൂണിയന് ശേഷം നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ജോലിക്കൊക്കെ തടസ്സം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ജോലിയുടെ തടസ്സങ്ങളൊക്കെ മാറുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കുറച്ച് ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് കുറച്ചുകൂടി അറ്റാച്ച്ഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ കൊളീഗ്സുമായിട്ട് നിങ്ങൾ അറ്റാച്ച്ഡ് ആവാനുള്ളൊരു സമയമായിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പെറ്റ്സ് ഒക്കെ വളർത്താനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് ഇതിൽ. അപ്പോൾ അല്ലെങ്കിൽ പെറ്റ്സിനെയൊക്കെ കണ്ടു വെച്ചിട്ടുള്ളവരുണ്ടാവും ഈ കാർഡ് ഈ പയൽ ഇത് കാണുന്നവർ. അപ്പം അവരൊക്കെ എത്രയും വേഗം പെറ്റ്സിനെയൊക്കെ വാങ്ങിക്കും. അതുപോലെ ഫാമിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ്. നിങ്ങളെന്തായാലും നിങ്ങളുടെ എനർജിയെ അവരിലേക്ക് അഡിക്റ്റഡ് ആകാതിരിക്കുക. പകരം നിങ്ങൾ നമ്മുടെ എർത്തുമായിട്ട് കുറച്ചുകൂടി കണക്റ്റഡ് ആയിട്ട് ജീവിക്കുക ലൈഫ്. എന്തായാലും ഇതിൽ കുറേ പേരൊക്കെ let go ചെയ്തവർക്കായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒരു എന്താ പറയുക, നിങ്ങൾ വിചാരിക്കുന്ന പോലെ സിമ്പിൾ യൂണിയൻ അല്ല ഇപ്പം നടന്നിട്ടുണ്ടാവുക. കുറച്ചുകൂടി ഡീപ്പർ ലെവൽ യൂണിയനിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു അബദ്ധം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാക്കുകൊണ്ട് അവർ കൂടുതലും തേർഡ് പാർട്ടിയായിട്ട് അറ്റാച്ച്ഡ് ആവാതെ നോക്കുക. സംയമനം പാലിക്കുക, പേഴ്സണെ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ കാർഡ് കാണുന്നവർക്ക് അല്പം പിടിവാശി കൂടുതലുള്ള ആൾക്കാരാണ്. അവരുടെ പിടിവാശി കൊണ്ടായിരിക്കണം നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ട് ഉടക്ക് വന്നിട്ടുണ്ടാവുക നേരത്തെ. അപ്പോൾ ഇനി അത് വരാതെ നോക്കുക. കാരണം പേഴ്സണും അതുപോലെ ബുദ്ധിമുട്ടി അവരും അവരുടെ ഭാഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ അവർ പറഞ്ഞ് തീർക്കാൻ തയ്യാറാണ്. കാരണം അവർ നിങ്ങളുമായിട്ടിപ്പോൾ ഒരു ഡീപ്പർ ലെവൽ കോൺവെർസേഷൻ നടത്തിയില്ലെങ്കിൽ പോലും അവർ നിങ്ങളുമായിട്ടൊരു കോൺവെർസേഷൻ നടത്തിയവർക്ക് അറിയാൻ പറ്റും നടത്തിയിട്ടുണ്ടെന്ന്. അവരങ്ങനെ ഒരു കോൺവെർസേഷൻ നടത്തി നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പോലും നിങ്ങൾ പ്രൊവോക്ക് ചെയ്യാതിരിക്കുക, അവർ പറയുന്നത് കേൾക്കുക. അവരെന്തുകൊണ്ടാണ്, ചിലപ്പോൾ പലരും ഇതിൻ്റെ അകത്ത് അവരെന്തുകൊണ്ടാണ് ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് പോയതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പലർക്കും വരും. അപ്പോൾ അതുകൊണ്ട് പക്ഷെ അവർ എന്തായാലും പോസിറ്റീവായിട്ട് അവരൊന്നും അനുഭവിച്ചിട്ടില്ല അവരുടെ ലൈഫിൽ. അവർക്ക് ഇവിടെ സോഴ്സിൻ്റെ എനർജീസൊക്കെ വന്നിട്ടുണ്ട്. കാരണം അവർ അത്രയ്ക്ക് പെയിൻഫുള്ളായിരുന്നു അവർ ആ സിറ്റുവേഷൻ പോയത്. നിങ്ങളെങ്ങനെയെങ്കിലും വന്നാൽ മതി എന്നൊരാഗ്രഹത്തിലാണ് അവർ നിന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് അവരിയ്ക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങൾ ഇരുവർക്കിടയിലുള്ള ഫ്യൂച്ചർ എന്താകണമെന്നാണ് അവരുടെ മനസ്സിലെ ചിന്തകൾ. കാരണം അവരതിന് ആ ഫ്യൂച്ചർ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവർ ആ ഫ്യൂച്ചർ പോസിറ്റീവായിട്ട് അവർക്ക് കൊണ്ടുപോയാൽ മാത്രമേ അവർക്ക് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളില്ലാതെ അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നാണ് അവരിപ്പം തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങളായിട്ട് ഇനി ആ തീരുമാനം മാറ്റാതിരിക്കുക. എല്ലാം പോസിറ്റീവായിട്ടിരിക്കട്ടെ. Have a nice day.